നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ മാൻഹൈമിൽ ഇസ്ലാം വിമർശകർക്ക് നേരെയുണ്ടായ കത്തി ആക്രമണത്തിൽ അക്രമിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തിയാണ് കീഴ്പ്പെടുത്തിയത്. പരിക്കേറ്റവരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ട്. ഇദ്ദേഹത്തിന്റെ നില ഗുരുതരമാണ്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. അജ്ഞാതനായ ഒരാൾ മറ്റൊരാളെ ആക്രമിക്കുന്നതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ കാണാം. ഇസ്ലാം വിമർശകനായ മൈക്കൽ ചൂർസൻബർഗർ എന്ന 59-കാരനാണ് ഗുരുതരമായി പരിക്കേറ്റത്. അതേസമയം പൗരന്മാരുടെ പ്രസ്ഥാനമായ പാക്സ് യൂറോപ്പ സംഭവത്തിൽ പ്രതിഷേധിച്ചു. മാൻഹൈം മാർക്കറ്റ് സ്ക്വയറിലാണ് കുറ്റകൃത്യം നടന്നത്. രാവിലെ 11:35 ആക്രമണം ഉണ്ടായത്. പ്രാസംഗികനായി മൂവ്മെന്റ് റാലിയിൽ പങ്കെടുക്കാൻ എത്തിയ സ്റ്റേർസൺബർഗറെ കുത്തുകയായിരുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ സമീപവാസികൾ കത്തി പ്രയോഗിച്ച അക്രമിയെ തടയാൻ ശ്രമിച്ചെങ്കിലും അയാൾ കൂടുതൽ അക്രമാസക്തമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും പുറകിൽ നിന്ന് തലയ്ക്ക് കുത്തുകയും ചെയ്തു. ഒടുവിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അക്രമിയെ വെടിവെച്ച് വീഴ്ത്തിയത്. കയ്യിൽ കത്തിയുമായി ആളുകളുടെ നേരെ പാഞ്ഞടുത്തുവെന്നാണ് പോലീസ് പറഞ്ഞത്. ആക്രമണത്തിനിരയായ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആകെ 7 പേർക്കാണ് പരിക്കേറ്റത്. പ്രതിയെപ്പറ്റിയുള്ള ഒരു വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിന്റെ പശ്ചാത്തലവും മറ്റു കാര്യങ്ങളും വിശദമായി അന്വേഷിച്ചു വരികയാണ്. Germany യിലെ എയർഫോർട്ടിൽ നടക്കുന്ന കത്തോലിക്ക സഭയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ചാൻസലർ ഒലാഫ് ഷോൾസിനെ പ്രതിഷേധക്കാർ തടസ്സപ്പെടുത്തി. കാലാവസ്ഥ ആക്ടിവിസ്റ്റുകളായ ലാസ്റ്റ് ജനറേഷൻ പരിസ്ഥിതി പ്രവർത്തകരാണ് തടസ്സപ്പെടുത്തിയത്. ചാൻസലർ മുമ്പ് നടത്തിയ പ്രസംഗങ്ങളും പ്രസ്താവനകളും ഉദ്ധരിച്ചാണ് പ്രതിഷേധക്കാർ ചാൻസലറിന് നേരെ ആക്രോശിച്ചത്. 2021 അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഷോൾസ് ഒരു പരിസ്ഥിതി പ്രവർത്തകനായി സ്വയം മുദ്രകുത്തുന്ന പ്രസ്താവനകൾ ഉദ്ധരിച്ച് ഷോൾസിനെ കളിയാക്കുകയും ചെയ്തു പ്രവർത്തകർ. പാനൽ ചർച്ചയിലാണ് പ്രതിഷേധക്കാർ ഇരമ്പിയത്. ഒടുവിൽ പാനലിന്റെ അവതാരകൻ ഇവന്റ് താൽക്കാലികമായി നിർത്തി പ്രതിഷേധക്കാരെ പുറത്താക്കി. 20 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന യൂറോസോണിലെ പണപ്പെരുപ്പം മെയ് മാസത്തിൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഉയർന്നു. എന്നാൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ജൂൺ 6-ന് നടക്കുന്ന യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം യൂറോസോണിലെ ഉപഭോക്തൃ വിലകൾ ഏപ്രിലിലെ 2.4% താരതമ്യപ്പെടുത്തുമ്പോൾ മെയ് മാസത്തിൽ 2.6% വർദ്ധിച്ചു. EU central bank ആഗ്രഹിക്കുന്ന 2% ലക്ഷ്യത്തെ മറികടക്കുന്നതാണ് ഈ കണക്ക്. ഊർജം, ഭക്ഷണം, മദ്യം, പുകയില എന്നിവയുടെ വില ഉൾപ്പെടാത്ത പ്രധാന പണപ്പെരുപ്പ നിരക്ക് ഏപ്രിലിലെ 2.7% നിന്ന് മെയ് മാസത്തിൽ 2.9% ഉയർന്നു. മെയ് മാസത്തെ ഏറ്റവും കുറഞ്ഞ പണപ്പെരുപ്പ നിരക്കുള്ള രാജ്യം ലാത്വിയയും ഫിൻലാൻഡുമാണ്. ബെൽജിയമാണ് ഏറ്റവും ഉയർന്ന നിരക്കുള്ളത്, 4.9% എത്തി.
നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രമുള്ള വെള്ളപ്പൊക്കം ജർമനിയിലെ ബാഡൻ വുട്ടംബർഗ് സംസ്ഥാനത്തിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് 1300 പേരെ കുടിയൊഴിപ്പിച്ചു. റൈൻ നദിയിലെ ലെവലുകൾ ഇതിനകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കാൾസ്റൂവയ്ക്ക് സമീപമുള്ള കപ്പൽ ഗതാഗതം ഇതിനകം തന്നെ നിയന്ത്രിച്ചിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഒരു മാസത്തെ മുഴുവൻ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് ബവേറിയയ്ക്ക് കുറുകെയുള്ള കോൺസ്റ്റൻസ് തടാകം മുതൽ ഒരു ചതുരശ്ര മീറ്ററിന് 150 ലിറ്റർ വരെ വെള്ളപ്പൊക്കം ഉണ്ടായേക്കാം. അതേസമയം ബവേറിയയിലെ ഒരു ജില്ല ദുരന്ത ജില്ലയായി പ്രഖ്യാപിച്ചു. കനത്ത തുടർച്ചയായ മഴയും വെള്ളപ്പൊക്കവും കാരണം ഗൺസ്ബർഗ് ജില്ലയാണ് ദുരന്ത ജില്ലയായി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ കത്തോലിക്ക ദിനം നടക്കുന്ന എയർപോർട്ടിൽ സിറ്റി അഡ്മിനിസ്ട്രേഷൻ അനുസരിച്ച് അടിയന്തര സാഹചര്യത്തിൽ ഹ്രസ്വകാല തടസ്സങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. ഫ്രാൻസിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടയാളെ അറസ്റ്റ് ചെയ്തു. ഒളിമ്പിക് ഗെയിംസിനെതിരായ ആക്രമണം പോലീസ് പരാജയപ്പെടുത്തിയതായിട്ടാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. സെന്റ് ഐറ്റനിലെ ഫുട്ബോൾ മത്സരത്തിനെത്തിയ പ്രതിയെ അവിടെ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്ലാമിക പ്രേരിത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനാലാണ് 18-കാരനായ ചെച്ചൈൻ അറസ്റ്റിലായതെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. സമൂഹ മാധ്യമമായ എക്സിൽ കൂടി അയർലൻഡ് സ്വദേശി നടത്തിയ രാജ്യവിരുദ്ധതയിലും പ്രവാസി സമൂഹത്തോടുള്ള നിലപാടിലും കടുത്ത എതിർപ്പുമായി World Malayali Council Ireland province രംഗത്ത് വന്നു. അയർലൻഡ് സ്വദേശി നടത്തിയ പരാമർശങ്ങൾ ആയിരക്കണക്കിന് പേരാണ് ഷെയർ ചെയ്തത്. മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും പ്രവാസികൾക്കെതിരായ നീക്കം നടന്നു വരികയാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അന്യദേശീയ വിഭാഗങ്ങളോട് കാണിക്കുന്ന അസഹിഷ്ണുതയും തടയാൻ സർക്കാർ ഇടപെടണമെന്ന് വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികൾ ജസ്റ്റിസ് മിനിസ്റ്റർക്കും ഗാർഡ കമ്മീഷണർക്കും നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അയർലൻഡിലെ ഇന്ത്യൻ അംബാസഡർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഗവൺമെന്റ് നൽകിയ വിസയിലും വർക്ക് പെർമിറ്റിലും അവിടെ ചെന്ന് ജോലി ചെയ്യുകയും ബിസിനസ് ചെയ്യുകയും സ്റ്റുഡന്റ് വിസയിലെത്തി പഠിക്കുകയും പാർട്ട് ടൈം ജോലി ചെയ്യുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഭയത്തോടെയാണ് ഇപ്പോഴുള്ള നീക്കങ്ങളെ കാണുന്നതെന്ന പരാതിയിൽ പറയുന്നു. വിദേശീയ വിദ്വേഷത്തിന്റെ പേരിൽ നടക്കുന്ന അപലപനീയമായ പ്രവൃത്തികൾക്ക് കുടിയേറ്റക്കാർ ഇരയാവുന്നത് തടയാൻ ഗവൺമെന്റിന്റെ സത്വരമായ നടപടികൾക്ക് ഉറപ്പുവരുത്തണമെന്ന് World Malayali Council Ireland province യോഗം ആവശ്യപ്പെട്ടു. Chairman Deepu Sridhar, president Biju Sebastian, secretary Roy Perayil, treasurer Mathew Kuriakose, Europe region treasurer Shaibu Cochin, Europe region vice പ്രസിഡന്റും മുൻ ഗ്ലോബൽ വൈസ് ചെയർമാനുമായ Raju Kunnakkattu, Europe region vice ചെയർമാനും മുൻ ഗ്ലോബൽ വൈസ് ചെയർമാനുമായ Biju Vaikom, Europe region vice chairman Sunil Francis, Cork unit പ്രസിഡന്റും മുൻ ഗ്ലോബൽ വൈസ് പ്രസിഡന്റുമായ ഷാജു കുര്യൻ, മുൻ ചെയർമാൻ ജോൺസൺ ചക്കാലക്കൽ, വൈസ് പ്രസിഡന്റുമാരായ ജോർജ് കുട്ടി പുറപ്പന്താനം, സിറിൽ തെങ്ങുംപള്ളിൽ, മാർട്ടിൻ പുലിക്കുന്നേൽ, ജോർജ് കുര്യൻ കൊല്ലംപറമ്പിൽ തുടങ്ങിയവരാണ് പരാതികളുമായി രംഗത്ത് വന്നത്. സർക്കാരുമായി കൂടുതൽ ചർച്ച നടത്താൻ ചെയർമാൻ ദീപു ശ്രീധറിനെ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.